അതിപ്പോൾ സർക്കാർ ഏറ്റെടുക്കാൻ വേണ്ടി സർക്കാരിൻ്റെ താല്പര്യം കൊണ്ട് അവരൊക്കെ അത് ദൂർത്തടിക്കാൻ വേണ്ടിയുള്ള ആലോചന കൊണ്ട് അവരങ്ങനെ ചെയ്യുന്നതാണ്.
ഇപ്പം പ്രത്യേകം സുരക്ഷാ ഭടന്മാർ ഈ നാട്ടിൽ നടന്ന ജനിച്ചു വളർന്ന നമുക്ക് പോലും നടക്കാൻ നിവൃത്തിയില്ല.
തുറക്കാൻ പാടില്ലാത്താണെങ്കിൽ തുറന്നുകൂടാ.
തുറന്നുകൂടാ. പക്ഷേ ജനങ്ങൾക്ക് ആവശ്യപ്പെട്ട സ്വത്തുക്കളാണല്ലോ അതിന്റെ അതിലുള്ളത്. അപ്പൊ തുറക്കണോ തുറക്കണ്ടേ?
തുറക്കണം.
അല്ലെ, ജനങ്ങൾക്ക് ആവശ്യപ്പെട്ട സ്വത്തുക്കളല്ലേ അതിന്റെ അകത്തിരിക്കുന്നത്?
ജനങ്ങൾക്ക് ആവശ്യപ്പെട്ട സ്വത്തുക്കളല്ലല്ലോ അത്. രാജകുടുംബത്തിന് വന്ന സ്വത്ത് പത്മനാഭൻ അവർ പത്മനാഭദാസന്മാരായപ്പോൾ അവർ പത്മനാഭന് കൊടുത്ത സ്വത്തുക്കളാണ്.
ഈ നിലവറ തുറക്കണോന്നൊക്കെ ആവശ്യപ്പെട്ട് കുറച്ച് ഇത് വന്നായിരുന്നല്ലോ. അപ്പൊ ആന്റിയുടെ അഭിപ്രായം എന്താ? തുറക്കണോന്നാണോ തുറക്കണ്ടെന്നാണോ?
തുറക്കണമെന്നാ.
എല്ലാ ഫാൾട്ടായി. കേസ് കൊടുത്ത ആളും മരിച്ചു, വക്കീലെ വാദിച്ച് എല്ലാവരും ഇത് മരണപ്പെട്ടു.
രാജാവിന്റെ വക സ്ഥാനം പത്മനാഭനാണ് അവകാശം. ജനങ്ങൾക്ക് അവകാശമല്ല. വരിക, തൊഴാൻ പോവാം.
പത്മനാഭസ്വാമി ക്ഷേത്രവും ബി നിലവറയും വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ബി നിലവറ തുറക്കണമെന്ന ആവശ്യവുമായി സർക്കാർ പ്രതിനിധിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് സാധാരണക്കാരായ ജനങ്ങളുടെ അഭിപ്രായം എന്തെന്ന് അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
ഇല്ല, തുറക്കണ്ടെന്നാണ് അഭിപ്രായം.
പക്ഷെ അത് ജനങ്ങൾക്ക്
തുറക്കാൻ ആരാണ് അത് ഇൻട്രസ്റ്റ് കാണിക്കുന്നത്?
സർക്കാർ ഇപ്പം പുതിയൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഇല്ല, അത് നമുക്ക് അത് തുറക്കണമെന്നൊന്നും ഒരു ആഗ്രഹമൊന്നുമില്ല. ഇല്ല.
പക്ഷേ ജനങ്ങൾക്ക് അവകാശപ്പെട്ട സ്വത്തുക്കളല്ലേ ബി നിലവറ?
അത് വന്നിട്ട് അവർ അത് റോയൽ ഫാമിലിക്കാരുണ്ടല്ലോ, അവരല്ലേ തീരുമാനിക്കണം അതൊക്കെ. അത് ഗവൺമെന്റായിട്ട് ഒന്നുമില്ലല്ലോ. റോയൽ ഫാമിലിക്കാരല്ലേ അത് നോക്കാനല്ലേ, അവരുടെ കൺട്രോളിലല്ലേ ഇരിക്കുന്ന ക്ഷേത്രമൊക്കെ. അപ്പൊ അവരല്ലേ അത് ചെയ്യാൻ.
ചേട്ടൻ എന്താണ് പറയാനുള്ളത്? തുറക്കണോ?
എന്ത് തുറക്കണം? എന്തിനാണ് ഇപ്പം സർക്കാരിന്റെ ആവശ്യം തുറക്കണം?
അല്ല, ജനങ്ങൾക്ക് ആവശ്യപ്പെട്ട സ്വത്തുക്കളല്ലേ അതിന്റെ അകത്തിരിക്കുന്നത്?
ജനങ്ങൾക്ക് ആവശ്യപ്പെട്ട സ്വത്തുക്കളല്ലല്ലോ അത്. രാജകുടുംബത്തിന് വന്ന സ്വത്ത് പത്മനാഭൻ അവർ പത്മനാഭദാസന്മാരായപ്പോൾ അവർ പത്മനാഭന് കൊടുത്ത സ്വത്തുക്കളാണ്. അല്ലാതെ അത് ജനങ്ങളെ സ്വത്തൊന്നുമല്ല.
തുറക്കണ്ട.
തുറക്കണ്ടെന്ന് തന്നെയാണ് അഭിപ്രായം. അത് രാജകൊട്ടാരത്തിന്റെ വകയാണ്, അവരാണ് തീരുമാനിക്കുന്നത് തുറക്കണോ തുറക്കണ്ട എന്നുള്ളത്. അത് അതിൻ്റെ അകത്ത് ബി നിലവറയിൽ സ്വർണം തന്നെ ഉണ്ടോ എന്ന് അറിഞ്ഞൂടല്ലോ. അഗസ്ത്യാർ മുനിയുടെ സമാധി എന്നും ചില സ്ഥലത്തൊക്കെ വായിച്ചു കേട്ടിട്ടുണ്ട്. കടലുമായിട്ട് ബന്ധമുണ്ടെന്ന് വായിച്ചു കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് അത്രയും പ്രശ്നമായതുകൊണ്ടായിരിക്കും തുറക്കണ്ടെന്ന് പറയണം. ഒരിക്കലും അങ്ങനെ അത് തുറന്നു കാണണമെന്ന് നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് ആഗ്രഹമില്ല.
ഈ നിലവറ തുറക്കണോന്നൊക്കെ ആവശ്യപ്പെട്ട് കുറച്ച് ഇത് വന്നായിരുന്നല്ലോ. അപ്പൊ ആന്റിയുടെ അഭിപ്രായം എന്താ? തുറക്കണോന്നാണോ തുറക്കണ്ടെന്നാണോ?
തുറക്കണമെന്നാ.
തുറക്കണം, തുറക്കണം, ഈ നിലവറ തുറക്കണം. പക്ഷെ അത് വിശ്വാസികളുടെ ഇതിനെതിരല്ലേ? അല്ല, എതിരില്ല, തുറക്കണം എന്നാണ് ആഗ്രഹം.
എനിക്കെതിരില്ല.
ശരി ആന്റി. ഈ നിലവറ തുറക്കണം എന്നൊക്കെ ആവശ്യങ്ങൾ ഇപ്പൊ വന്നായിരുന്നല്ലോ. അപ്പൊ ചേട്ടന്റെ അഭിപ്രായം എന്താ? ബി നിലവറ തുറക്കണം?
ഇതെല്ലാം തുറക്കാൻ പറ്റത്തില്ല.
തുറക്കാൻ പറ്റത്തില്ല. അതെന്തുകൊണ്ടാണ് തുറക്കാൻ പറ്റാത്തത്?
അത് തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് ഇവിടുത്തെ ഇത് നടക്കും, പ്രശ്നങ്ങളാവും.
പക്ഷെ അതിനകത്ത് ഒരുപാട് സ്വത്തുക്കളുണ്ടല്ലോ, അതൊക്കെ ആവശ്യമുള്ളതല്ലേ?
അത് ആവശ്യം. അത് അതിനെ ഇത് മറ്റു നിലകൾ തുറന്നിട്ട് മൊത്തത്തിൽ എല്ലാം ഫാൾട്ടായി. കേസ് കൊടുത്ത ആളും മരിച്ചു, വക്കീലെ വാദിച്ച് എല്ലാവരും ഇത് മരണപ്പെട്ടു. അതുകൊണ്ട് ബി നിലവറ തുറക്കാൻ ചാൻസ് ഇല്ല.
തുറക്കാൻ ചാൻസ് ഇല്ല. ചേട്ടന്റെ ഇതെന്താണ്, തുറക്കണോ തുറക്കണ്ടോ?
തുറക്കണം, അതങ്ങനെ തന്നെ അവിടെ ഇരിക്കട്ടെ.
തുറക്കണം, അങ്ങനെ തന്നെ അവിടെ ഇരിക്കട്ടെ. ശരി. ഈ നിലവറ തുറക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് കുറച്ച് ഇത് വന്നായിരുന്നല്ലോ.
എനിക്ക് കൃത്യമായിട്ടറിയില്ല, ഞാൻ ഇവിടെ ഉള്ളതല്ല, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വന്ന് നിൽക്കുന്നതാണ്.
അത് ചേട്ടന്റെ അഭിപ്രായം എന്താ, തുറക്കണമെന്നാണോ?
എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എന്തെല്ലാം ആൾക്കാരുണ്ട് ചോദിച്ചു.
ചേട്ടന്റെ അഭിപ്രായം എന്താ, തുറക്കണമെന്നാണോ?
എവിടെ തുറക്കണമെന്ന്?
ബി നിലവറ
ആ,
തുറക്കണമെന്നൊരു ആവശ്യം ഇപ്പൊ വന്നിരുന്നു. അപ്പൊ ആന്റിയുടെ അഭിപ്രായം എന്താണ്? ബി നിലവറ ഇപ്പൊ തുറക്കണോ അതോ വേണ്ടയോ എന്നാണ്?
തുറക്കണമെന്നാണ്.
ആ, തുറക്കണം.
തുറക്കണമെന്നാണ്.
പക്ഷെ അത് ഒരുപാട് വിശ്വാസികളുടെ വിശ്വാസത്തെ ബാധിക്കുന്ന കാര്യമല്ലേ? അപ്പം
തുറന്നുകൂടാന്നാണ് പറയണം.
ആ, അപ്പം തുറക്കാൻ പാടില്ല.
ഇപ്പൊ തുറക്കാൻ പാടില്ല ആണ്.
പക്ഷെ ആന്റി പറയുന്നത് തുറക്കണം എന്നാണ്. ആണ്,
തുറക്കാൻ പാടില്ലാത്താണെങ്കിൽ തുറന്നുകൂടാ.
തുറന്നുകൂടാ. പക്ഷെ ജനങ്ങൾക്ക് ആവശ്യപ്പെട്ട സ്വത്തുക്കളാണല്ലോ അതിന്റെ അതിലുള്ളത്.
ആ,
അപ്പൊ തുറക്കണോ തുറക്കണ്ടെന്നാണോ?
തുറക്കണം.
തുറക്കണം.
പറ്റൂല,
തുറക്കണമെന്നാണോ തുറക്കണ്ടെന്നാണോ?
തുറക്കണ്ട.
തുറക്കണ്ട.
തുറന്നാൽ അപകടം.
അതെന്ത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
പപ്പനാവിന്റെ സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും എല്ലാം സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അത് തുറക്കാൻ പാടില്ല.
പക്ഷേ ആ സ്വർണങ്ങളെല്ലാം ജനങ്ങൾക്ക് അവകാശപ്പെട്ടതല്ലേ?
ജനങ്ങൾക്ക് അവകാശം. മഹാരാജാവിന്റെ വക സാധനം പപ്പനാവനാണ് അവകാശം. ജനങ്ങൾക്ക് അവകാശമല്ല. വരിക, തൊഴാൻ പോവാം. പപ്പനാവന്റെ വക രത്ന, വെറും രത്നക്കല്ല്, വാള്, ശൂലം, ചിലങ്ക, കിരീടം എല്ലാം സ്വർണ്ണരത്നങ്ങളാണ്. അതല്ല ജനങ്ങൾക്ക് കാണാം. കെണ്ട് വിളക്ക് സകലതുകൊണ്ട് ജനങ്ങൾക്ക് അത് തുറക്കാൻ പാടില്ല. തുറന്നാൽ മുഴുക്ക തീരും. അപകടമാണ്, അപകടമാണ്.
അപകടമാണ്. അപ്പൊ തുറക്കണ്ടെന്നാണ്.
തുറക്കണ്ടെന്നാൽ ഞങ്ങളെ അഭിപ്രായം. തുറക്കാൻ പാടില്ല. മഹാരാജാവും രാജാവ് തമ്പുരാട്ടിയും ഉണ്ട്. തമ്പുരാട്ടി പറഞ്ഞാൽ തുറക്കാം. തമ്പുരാട്ടി പറയില്ല തുറക്കാനായിട്ട്. ജനങ്ങൾ പൊതുവക സ്ഥലമാണ്. ജനങ്ങൾ 18 പേർക്കും ജാതിക്കും വരാൻ പോകാൻ തൊഴാനുള്ള സ്ഥലം. പപ്പനം വിളിച്ചാൽ വിളിയേക്കുന്ന സ്വപ്നവനാണ് ഞങ്ങൾ ഇന്ന് വരെയും. അവരെ കൊണ്ട് 18 വർഷം കൊണ്ട് അങ്ങനെ കൊണ്ടാണ് ഇന്ന് നിറവേറുന്നത്. ഞങ്ങൾക്ക് സത്യമായ സ്ഥലമാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് തുറക്കുന്ന സമയം കറക്റ്റ് നടക്കുന്നുണ്ട്. പത്മനാഭസ്വാമി കോവിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേൾഡ് അറിയപ്പെടുകയാണ്. പിന്നെ രാജ്യത്തിന് അമേരിക്ക പോലെ ഇപ്പം അമേരിക്ക വരെ തോക്കുന്ന സാമ്പത്തികത്തിൻ്റെ മുന്നിലാണ് തിരുവിതാംകൂറിലെ ഈ സ്വർണം ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പത്മനാഭസ്വാമി കോവിലിലെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം പ്രത്യേകം സുരക്ഷ ഭടന്മാർ ഈ നാട്ടിൽ നടന്ന ജനിച്ചു വളർന്ന നമുക്ക് പോലും നടക്കാൻ നിവർത്തിയില്ല. കാര്യം അതാണ്, സുരക്ഷ അതാണ്. അവിടെ ഇരിക്കുന്ന
അപ്പൊ ചേട്ടന്റെ അഭിപ്രായം എന്താ, ബി നിലവറ തുറക്കണം എന്നാണോ തുറക്കണ്ടെന്നാണോ?
ബി നിലവറ തുറക്കാൻ പറ്റില്ല.
തുറക്കാൻ പറ്റൂല. അതെന്തുകൊണ്ടാ തുറക്കാൻ പറ്റാത്തത്?
ബി നിലവറ തുറക്കാൻ പാടില്ല.
അത് ജനങ്ങൾക്ക് ആവശ്യപ്പെട്ട സ്വത്തുക്കളല്ലേ?
ആരെ നമുക്കാവട്ടെ ഇന്ത്യ ഈസ് റിപ്പബ്ലിക്കിൽ 26 സംസ്ഥാനമുണ്ട്.
ജനങ്ങൾക്ക് അവകാശപ്പെട്ട.
ഇപ്പം നമ്മളെ എല്ലാവരും മകയാണ് അതിനകത്തിരിക്കുന്ന സാധനം. അത് തിരുവിതാംകൂർ മഹാരാജാവ് വെച്ചിരുന്നതാണ്. ടിപ്പു സുൽത്താൻ കൊണ്ടുവന്ന് കൊടുത്തതാണ് ടിപ്പു സുൽത്താൻ.
അപ്പൊ തുറക്കണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
ബി നിലവറ തുറക്കണ്ട.
അതെന്തുകൊണ്ടാ ചേട്ടാ അങ്ങനെ പറയുന്നത്?
അതിനകത്ത് വേറെ സാധനമുണ്ട്. അപ്പൊ വേൾഡിനെ മൊത്തം വാങ്ങിക്കാനുള്ള സാധനം ബി നിലവറയ്ക്കകത്തുണ്ട്. ബി നിലവറ തുറന്ന് പലവർക്കും ജീവന് ഭീഷണിയും ഉണ്ടാവും.
അപ്പം ചേട്ടന്റെ അഭിപ്രായം എന്താ? ബി നിലവറ തുറക്കണമെന്നാണോ തുറക്കണ്ടെന്നാണോ?
ബി നിലവറ തുറക്കാൻ പാടില്ലെന്നല്ലേ രാജകുടുംബത്തിലൊക്കെ പറയുന്നത്.
അപ്പൊ തുറക്കണ്ടെന്നാണ്.
തുറക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷെ അതിൻ്റെ അകത്തുള്ള സ്വത്തുക്കളെല്ലാം ജനങ്ങൾക്ക് അവകാശപ്പെട്ടതല്ലേ?
ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണെങ്കിലും അത് ക്ഷേത്രം വക, പത്മനാഭസ്വാമി ക്ഷേത്രം വക പഴയ രാജകുടുംബ കാലം മുതൽ ശേഖരിച്ച സ്വത്തുക്കളാണ്. അതിപ്പോൾ സർക്കാർ ഏറ്റെടുക്കാൻ വേണ്ടി സർക്കാരിൻ്റെ താല്പര്യം കൊണ്ട് അവരൊക്കെ അത് ധൂർത്തടിക്കാൻ വേണ്ടിയുള്ള ആലോചന കൊണ്ട് അവരങ്ങനെ ചെയ്യുന്നതാണ്. അവർ ആ ബി നിലവറയുള്ള സ്വത്തുക്കൾ കണ്ടുകിട്ടി സർക്കാരിന് സ്വന്തം ഇഷ്ടത്തിന് ഉപയോഗിക്കാനുള്ള ഒരു ഉദ്ദേശമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് അത് തുറക്കുന്നത് ശരിയല്ല, തുറക്കാൻ പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
കൂടെ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതാണ് തന്ത്രിമാരുടെ അഭിപ്രായം അനുസരിച്ച് തുറന്നാൽ മതിയെന്ന്. ഇപ്പം ആരെങ്കിലും പറഞ്ഞാൽ പറഞ്ഞ് ചാടിക്കയറി തുറക്കാൻ പാടില്ല. അത് ഞങ്ങളുടെ വിശ്വാസം കൊണ്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണത്. അത് അറിയുന്ന ആളുകൾ പറയട്ടെ, അതനുസരിച്ച് പിന്നെ പറഞ്ഞാൽ മതി, തുറന്നാൽ മതി
പക്ഷെ അത് ജനങ്ങൾക്ക് അവകാശപ്പെട്ട സ്വത്തുക്കളല്ലേ ബി നിലവറയിൽ?
എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് അവകാശപ്പെട്ട് നാടിന് അവകാശപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് ഇപ്പോഴും തുറക്കാൻ പാടില്ല, അത് നാടിന് ആപത്ത് വരുമെന്നാണ് തന്ത്രിമാർ പറഞ്ഞേക്കുന്നത്.